നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം വിദ്യാർത്ഥികൾ പലരും ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവരാണ് ഹോസ്റ്റലിലെ ഭക്ഷണത്തെ പറ്റി പലപ്പോഴും പല രീതിയിലുള്ള പരാതികളൊക്കെ ഉയരുന്ന സാഹചര്യമുണ്ട് പലർക്കും പലപ്പോഴും ഹോസ്റ്റലിൽ നല്ല ഭക്ഷണം കിട്ടിക്കൂടണമെന്നില്ല പ്രത്യേകിച്ചും വീട്ടിലൊക്കെ തിരിച്ചു വരുമ്പോഴാണ് നമ്മളിൽ പലരും ഹോസ്റ്റലിലെ ആ ഒരു ഭക്ഷണത്തിൻ്റെയും വീട്ടിലെ ആ ഭക്ഷണത്തിൻ്റെയും ഒരു താരതമ്യം നടത്തുന്നതും വീട്ടിലെ ഭക്ഷണം എത്രത്തോളം രുചികരമാണ് എത്രത്തോളം അതിൻ്റെ ഒരു പ്രാധാന്യത നമ്മൾ മനസ്സിലാക്കുന്നതും തീർച്ചയായിട്ടും നമ്മളൊക്കെ കോളേജിൽ പഠിച്ച് ഈ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച് പലർക്കും അറിയാം ആ വീട്ടിലെ ഭക്ഷണത്തിൻ്റെയും ഹോസ്റ്റലിലെ ഭക്ഷണത്തിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം ഈ കറിയായാലും അതുപോലെ തന്നെ വയ്ക്കുന്ന രീതിയായാലും അതൊക്കെ പലപ്പോഴും പല വിദ്യാർത്ഥികൾക്കും ഇഷ്ടപ്പെടണമെന്നില്ല ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പാമ്പിൻ്റെ വാല് കിട്ടിയാലോ തീർച്ചയായിട്ടും അത് നടുക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന നമുക്ക് അലറി വിളിച്ചുകൊണ്ട് ഓടേണ്ട ഒരു സാഹചര്യമാണ് അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയിരിക്കുകയാണ് കുറച്ചധികം വിദ്യാർത്ഥികൾ ബീഹാറിൽ നിന്നും പുറത്തു വരുന്നത് അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം ബങ്കയിലെ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ദുരനുഭവം നേരിടേണ്ടി വന്നത് ആഹാരം കഴിച്ച് ഇവർക്ക് വോമിറ്റിംഗും ഓക്കാനവും ഉണ്ടായി പതിനൊന്ന് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് വിദ്യാർത്ഥികളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി ഡോക്ടർ അറിയിച്ചു പാമ്പിന്റെ വാൽ കണ്ടെത്തിയ സംഭവത്തിൽ പിഴ ഈടാക്കാനും തീരുമാനിച്ചതായി സബ് ഡിവിഷണൽ ഓഫീസർ നടപടി അവർ സ്വീകരിച്ചിരിക്കുന്നത് ആഹാരം വിതരണം ചെയ്യുന്നവരെ മാറ്റിയിരിക്കുകയാണ് സംഭവത്തിൽ കോളേജ് അധികൃതർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി പ്രിൻസിപ്പലും അധ്യാപകരും എല്ലാ ദിവസവും വിദ്യാർത്ഥികളോടൊപ്പം ആഹാരം കഴിക്കുന്നത് ഭരണകൂടം നിർബന്ധമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി അതേസമയം ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഐസ്ക്രീമിൽ നിന്ന് മനുഷ്യ വിരൽ കിട്ടിയ ഞെട്ടിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിട്ട് അധിക ദിവസമായില്ല ഇതിനു പിന്നാലെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത പ്രമുഖ ബ്രാൻഡിന്റെ ഫാമിലി പാക്ക് ഐസ്ക്രീമിൽ നിന്ന് പഴുതാരയെ കണ്ടെത്തിയ വാർത്ത കൂടി പുറത്തുവരികയാണ് ഉത്തർപ്രദേശിലെ നോയിഡയിലാണ് സംഭവം ദീപ എന്ന യുവതിക്കാണ് ദുരനുഭവം ഉണ്ടായിരിക്കുന്നത് സംഭവത്തിന്റെ വീഡിയോ യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു ഉത്തർപ്രദേശിലെ നോയിഡ സെക്ടർ ട്വൽവിലാണ് ശനിയാഴ്ച രാവിലെ സംഭവം ഉണ്ടായിരിക്കുന്നത് മാംഗോ ഷേക്ക് വേണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടു ബ്ലിങ്കിറ്റ് ആപ്പിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ ഫാമിലി പാക്ക് ഐസ്ക്രീം ഇവർ ഓർഡർ ചെയ്തു ഐസ്ക്രീമിന്റെ ബോക്സ് തുറന്നപ്പോൾ മൂടിയിലാണ് പഴുതാരെ കണ്ടത് സംഭവം കണ്ട് ഞെട്ടിപ്പോയതായി യുവതി വീഡിയോയിൽ പറഞ്ഞു സംഭവത്തിന്റെ പിന്നാലെ യുവതി ഐസ്ക്രീം ഓർഡർ ചെയ്ത ആപ്പിൽ പരാതി നൽകി തുടർന്ന് ബ്ലിങ്കിറ്റ് ഐസ്ക്രീമിന്റെ പണം തിരികെ നൽകി ദീപയുടെ പരാതിയെ തുടർന്ന് ഐസ്ക്രീം കമ്പനിയെ വിവരം അറിയിച്ചതായി കസ്റ്റമർ കെയർ ഉദ്യോഗസ്ഥർ പറഞ്ഞു കമ്പനി എന്നെ സമീപിച്ചു അവരുടെ ഉദ്യോഗസ്ഥർ ഞായറാഴ്ച രാവിലെ എൻ്റെ വീട് സന്ദർശിക്കുമെന്ന് പറഞ്ഞു ലെങ്കിൽ ക്ഷമാപണം നടത്തുകയും ഐസ്ക്രീമിൻ്റെ വില തിരികെ നൽകുകയും ചെയ്തു എന്നും യുവതി പറഞ്ഞു ദീപ പരാതി നൽകിയിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി സംഭവത്തെ തുടർന്ന് ഐസ്ക്രീം ബ്രാൻഡ് ഇ കൊമേഴ്സ് ആപ്പ് ഉൽപ്പന്നം ഓർഡർ ചെയ്ത സ്റ്റോർ മാനേജർ എന്നിവർക്കെതിരെ കേസെടുത്തതായി നോയിഡ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി